ഇന്ന് വിഷുവാണ്. എല്ലാവരും വിഷുക്കണിയെല്ലാം കണ്ട് പടക്കമെല്ലാം പൊട്ടിച്ച് കമ്പിത്തിരിയും പൂത്തിരിയും കത്തിച്ച് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഈ വിഷുദിനത്തിൽ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ജെൻഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമതാ പാട്ടുകൂട്ടത്തിന്റെ അംഗങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അവരുടെ ഓർമ്മകൾ, വിഷു ഓർമ്മകൾ, അനുഭവങ്ങൾ എല്ലാം പങ്കുവെക്കുന്നതിനായി അവർ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അവരുടെ ഓർമ്മകളും അനുഭവങ്ങളും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇത് കുഞ്ഞുമോളാണ്. കുഞ്ഞുമോളോട് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം, വിഷുവിനെ കുറിച്ച് അന്നും ഇന്നും എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യം പറയാമോ?
വിഷുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തിലെ മേടം ഒന്നാണ് വിഷുവായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന കേരളത്തിൻ്റെ ഒരു തനതായ ഉത്സവം കൂടിയാണ് വിഷു. എൻ്റെ ഓർമ്മയിൽ ഞാനെല്ലാം ചെറുതായിരിക്കുമ്പോൾ വിഷുവിൻ്റെ അന്ന് വെളുപ്പിന് വിഷുക്കണി വരും. കുറേ ചെറിയ ഒരു 20 വയസ്സിൽ താഴെയുള്ള പയ്യന്മാർ പാട്ടൊക്കെ പാടി അന്ന് റാന്തൽ വിളക്കാണ് കത്തിച്ചിരുന്നത് വെളിച്ചം കിട്ടാനായിട്ട്. അതിലൊരു പയ്യൻ ഒരു നീല കളറുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മയിൽപ്പീലിയൊക്കെ ചൂടി ഒരു ഓടക്കുഴലൊക്കെ വിളിച്ച് എല്ലാ വീട്ടിലും കയറി വിഷുവിൻ്റെ ഒരു പാട്ട്, കൃഷ്ണൻ്റെ പാട്ടൊക്കെ പാടി വരുമായിരുന്നു. അപ്പോൾ എല്ലാ വീടുകളിൽ നിന്നും കൈനീട്ടം കൊടുക്കും. ആ കൈനീട്ടം കുട്ടികൾക്ക് ആണ് ആ കൈനീട്ടം കൊടുക്കുന്നത്. അതും കൊണ്ട് അവർ ഓരോ വീട്ടിലും കയറി ഇറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ആവുമ്പോൾ വീട്ടിലെ മുതിർന്ന വീട്ടുടമ, കാര്യസ്ഥൻ, കുടുംബനാഥൻ എല്ലാവർക്കും വിഷു കൈനീട്ടം തരും. പിന്നെ വിഷുവിന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ പച്ചക്കറി സദ്യയാണ് അന്നൊക്കെ ഓരോ വീട്ടിലും ഉണ്ടാകുന്നത്. മാമ്പഴത്തിൻ്റെ കാലമായതുകൊണ്ട് എല്ലാ വീട്ടിലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരിക്കും. അതുപോലെ പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ഒരു ദിവസത്തെ ആഘോഷമാണെങ്കിൽ കൂടി കേരളീയരുടെ ഒരു ഏറ്റവും നല്ലൊരു ഉത്സവമായാണ് എൻ്റെ ഓർമ്മയിൽ ഇന്നും വിഷു നിൽക്കുന്നത്.
ചേച്ചി നല്ലൊരു പാട്ടുകാരി കൂടിയാണ്. നമുക്ക് ആ ഓർമ്മകൾ നിറയുന്ന ഒരു പാട്ടൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ കയ്യിൽ പൂത്തിരി, നിന്റെ കയ്യിൽ പൂത്തിരി, എന്നുമിന്നും പൊട്ടിച്ചിരിക്കുന്ന വിഷു പുലരി. പുലരിക്ക് പൊൻപണം കൈനീട്ടം, ഈ പുഞ്ചിരിക്ക് പൊൻപണം കൈനീട്ടം. എൻ്റെ കയ്യിൽ പൂത്തിരി, നിന്റെ കയ്യിൽ പൂത്തിരി, എന്നുമെന്നും പൊട്ടിച്ചിരിക്കുന്ന വിഷു പുലരി.
ഇത് ജലജ മെമ്പറാണ്. നമ്മുടെ 15-ാം വാർഡ് മെമ്പറും പാട്ടുകൂട്ടത്തിലെ സജീവ പ്രവർത്തകയുമാണ്. നമുക്ക് അറിയാം, കാലാവസ്ഥയുടെ ചൂടുണ്ട്, അതുപോലെ തെരഞ്ഞെടുപ്പിന്റെ ചൂടുണ്ട്. എങ്കിലും വിഷു എന്നുള്ളത് വളരെ കുളിർമ നൽകുന്ന ഒരു അനുഭവമാണ് നമുക്ക് എല്ലാവർക്കും. വിഷുവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, വിഷു എന്നുള്ളത് നമ്മൾ ഒത്തിരി പ്രാർത്ഥനയോടെ സമ്പൽ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. നമുക്ക് ധാരാളം ഓർമ്മകൾ വിഷുവുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുണ്ടാകും. അത് എന്താണെന്നുള്ളത് നമുക്ക് ജലജ മെമ്പറോടൊന്ന് ചോദിച്ചു നോക്കാം. ജലജ മെമ്പർ, എന്താണ് പറയാനുള്ളത് വിഷുവിന്റെ ഒരു ഓർമ്മയെക്കുറിച്ച്?
എനിക്ക് വിഷുവിൻ്റെ ഓർമ്മയെന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് വിഷുക്കണിയാണ്. വിഷുക്കണി ഒരുക്കുന്നത് വീട്ടിലെ മുതിർന്ന ഗൃഹനാഥയാണ് വിഷുക്കണി ഒരുക്കുന്നത്. അപ്പോൾ ആദ്യം രാത്രി എല്ലാ പണികളും ചെയ്ത് വീടൊക്കെ വൃത്തിയാക്കി അടിച്ച് തുടച്ചൊക്കെ ഇട്ട് ശേഷം എല്ലാം വിഷുക്കണിയൊക്കെ ഒരുക്കി വച്ചതിന് ശേഷമാണ് കിടന്നുറങ്ങുന്നത്. അതിന് ശേഷം വെളുപ്പിനെ എഴുന്നേറ്റ് കണി കാണിക്കുക എന്നുള്ളത് നമ്മുടെ ഗൃഹനാഥയുടെ ചുമതലയാണ്. ആദ്യം തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് കൈ മുഖം കഴുകി വിളക്ക് കൊളുത്തി, 5 തിരിയിട്ട വിളക്കാണ്, വിളക്ക് കൊളുത്തി പ്രായത്തിനനുസരിച്ച് ഏറ്റവും മുതിർന്ന ആളെ ആദ്യം കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കണ്ണ് പൊത്തിപ്പിടിച്ച് കൊണ്ടുവന്ന് കണി കാണിച്ച് ആദ്യം നമ്മളെ ആ കണി കാണിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരനുഭവമാണത്. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള ഓരോരുത്തരെയും ആദ്യം അച്ഛൻ, ഭർത്താവ്, മക്കൾ, അങ്ങനെ ഓരോരുത്തരെ ഏജിനനുസരിച്ച് നമ്മൾ ഓരോ വീട്ടിലുള്ള ഓരോരുത്തരെയും കൊണ്ടുവന്ന് കണി കാണിക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷവും. കണി കാണുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് വിഷുക്കണി കാണുക എന്നുള്ളത്. അപ്പോൾ ആ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യത്തിനും വേണ്ടി ആ ഗൃഹനാഥ വിഷുക്കണി ഒരുക്കി എല്ലാവരെയും കണി കാണിച്ച് സന്തോഷത്തോടെ വിഷു ആഘോഷിക്കുന്നു.
വിഷു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കണിയെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. ആ പാട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
മലർമാതൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്കും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാൺമാൻ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
എതിരെ ഗോവിന്ദനരികെ വന്നൊരു പുതുമയായുള്ള വചനങ്ങൾ മധുരമാമന്ദസ്മിതവും തൂകിക്കൊണ്ടടുത്തു വാ ഉണ്ണി കണി കാണാൻ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
ഗോപസ്ത്രീകളുടെ തുകിലും മാറിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ, അണിഞ്ഞു കാണേണം ഭഗവാനേ, അണിഞ്ഞു കാണേണം ഭഗവാനേ.
വിഷുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിഷുക്കണി എന്നത്. വിഷുക്കണി നമ്മൾ എല്ലാ വീടുകളിലും തന്നെ ഒരുക്കാറുമുണ്ട്. എങ്കിൽ ആ വിഷുക്കണിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്താറുള്ളത് എന്നത് നമുക്ക് നമ്മുടെ രമാദേവി ചേച്ചിയോട് ഒന്ന് ചോദിച്ചു നോക്കാം.
വിഷുക്കണി ഒരുക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു ഉരുളി എടുക്കുക. ഉരുളിയിൽ ഉണക്കലരി നിറയ്ക്കുക. അതിന് ശേഷം കൃഷ്ണവിഗ്രഹം വെച്ചിട്ട് അതിന് മുമ്പിലായിട്ട് വാൽക്കണ്ണാടി. വാൽക്കണ്ണാടി എന്ന് പറയുന്നത് ദേവിയുടെ ഒരു പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ വാൽക്കണ്ണാടിയിലൊരു മാല അണിയിക്കുക. അതിന് ശേഷം ഒരു ചെറിയ സാധാരണ നെല്ലും കൂടി കലർത്തിയാണ് വെക്കേണ്ടത്. പക്ഷേ നെല്ല് ഇങ്ങനെ കലർത്താതെ ഒരു ചെറിയ പാത്രത്തിൽ നെല്ല് കൂടി വെച്ചിട്ട് അതിന് ശേഷം അതിൽ ഒരു കണിവെള്ളരി വെക്കും. കണിവെള്ളരി വെച്ചിട്ട് കണിക്കൊന്ന പൂ വയ്ക്കും. മാമ്പഴം, അതേപോലെ ഒരു പഴം ഇരിഞ്ഞെടുക്കാതെ പടലയോടുകൂടി കദളിപ്പഴം, കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഫലമാണ് കദളിപ്പഴം, അത് വയ്ക്കും. അതിനുശേഷം ചക്ക വയ്ക്കും. പിന്നെ നമ്മുടെ ഈ ഒരു കാർഷിക ഉത്സവമാണല്ലോ വിഷു എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വീട്ടിലുണ്ടാവുന്ന മാമ്പഴം, മാങ്ങയാവട്ടെ, അതേപോലെ കശുമാങ്ങ, അങ്ങനെയുള്ള മത്തങ്ങ, അങ്ങനെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ വിഭവങ്ങളൊക്കെ ആ കണിയുടെ ആ പാത്രത്തിൽ ഒരുക്കി വയ്ക്കും. കൂടാതെ ആ ഒരു താലത്തിൽ വെള്ള പുടവ വയ്ക്കും. പുടവയുടെ പുറത്തായിട്ട് കുറച്ച് ഉണക്കലരി വയ്ക്കും. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ നാണയങ്ങൾ, അതേപോലെ സ്വർണം, വെള്ളി ഇവയൊക്കെ ആ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് കണി കാണാനായിട്ട് ഇവയൊക്കെ വയ്ക്കും. അതിനുശേഷം കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ കൊണ്ടുവന്നിട്ട് ചെറിയ കുട്ടികളെ കണ്ണ് പൊത്തി ആദ്യം ആ കുടുംബനാഥ കണി കാണും. അതിനുശേഷം കുട്ടികളെ കൊണ്ടുവന്ന് കണ്ണ് പൊത്തി കണി കാണിക്കും. അങ്ങനെ ഓരോരുത്തരെയായിട്ട് കണി കാണിച്ചതിന് ശേഷം ഒരു വിഷുക്കൈ നീട്ടം കുടുംബത്തിലെ മുതിർന്ന കുടുംബനാഥൻ കുട്ടികൾക്കും അങ്ങനെ എല്ലാവർക്കും വിഷുക്കൈ നീട്ടം കൊടുക്കുന്നതോടെ ആ വിഷുവിൻ്റെ ആ ഒരു ഉത്സവത്തിൻ്റെ ആ ഒരു ആരംഭമായി കണക്കാക്കപ്പെടുന്നു.
എങ്കിൽ ആ ഓർമ്മകളിലേക്ക് ഒരു പാട്ട് കേട്ട് നോക്കിയാലോ?
വാകച്ചാർത്തു കഴിഞ്ഞൊരു ദേവൻ്റെ മോഹനമലർമേനി കണി കാണണം, കണി കാണണം കണ്ണ കണി കാണണം, കമനീയ മലർമേനി കണി കാണണം. വാകച്ചാർത്തു കഴിഞ്ഞൊരു ദേവൻ്റെ മോഹനമലർമേനി കണി കാണണം. മഞ്ഞപ്പട്ടാട ചാർത്തി മണിവേണു കയ്യിലേന്തി അഞ്ജന കണ്ണനുണ്ണി ഓടിവായോ. മഞ്ഞപ്പട്ടാട ചാർത്തി മണിവേണു കയ്യിലേന്തി അഞ്ജന കണ്ണനുണ്ണി ഓടിവായോ. വാകച്ചാർത്തു കഴിഞ്ഞൊരു ദേവൻ്റെ മോഹനമലർമേനി കണി കാണണം, കണി കാണണം കണ്ണ കണി കാണണം, കമനീയ മുഖപത്മം കണി കാണണം.
രമാദേവി വളരെ ഭംഗിയായി ഈ ഒരു പാട്ട് നമുക്കായിട്ട് പാടിത്തന്നു. അടുത്തതായി നമുക്ക് വത്സല ടീച്ചറോട് ചോദിക്കാം. പ്രകൃതി വസന്തകാലത്തിലേക്ക് കടക്കുന്ന ഒരു ആഘോഷമാണ് വിഷു എന്ന് പറയുന്നത്. വിത്ത് നടീലിന്റെയും കൃഷി ഇറക്കുന്നതിന്റെയും എല്ലാം ഒരു ആരംഭമാണ് വിഷു. പ്രകൃതി പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന സമയം, ചുറ്റിലും കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന സമയം. ഈ ഒരു സമയത്ത് എന്തെല്ലാം പ്രത്യേകതകളാണ് വിഷുവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് നമ്മുടെ ഓർമ്മകളിലുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടും പരിസരവും ഒരാഴ്ച മുമ്പേ തന്നെ വൃത്തിയാക്കി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഈ പടക്കം പൊട്ടിക്കലാണ് പ്രധാനം. ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് പടക്കം പൊട്ടിക്കൽ, അത് പടക്കം കൊണ്ടുവന്നിട്ട് ഒരു വീട്ടിൽ പടക്കം പൊട്ടണ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ അപ്പം തന്നെ ഒരെണ്ണം കേൾക്കും, അപ്പം അടുത്ത വീട്ടിലും കേൾക്കാം. അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് കുട്ടികളിങ്ങനെ പടക്കം പൊട്ടിക്കണ ഒരു ഇതെനിക്ക് അതാണ് എൻ്റെ ഏറ്റവും നല്ല സന്തോഷമുള്ള ഓർമ്മ. അതുപോലെ തന്നെ തലേ ദിവസം രാത്രി തന്നെ, വിഷുവിൻ്റെ തലേ ദിവസം രാത്രി തന്നെ എല്ലാം ഒരുക്കി വെക്കും. അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കുളിച്ച് വന്നു കഴിഞ്ഞിട്ടേ അമ്മ അടുക്കളയിൽ കയറി എന്തും ചെയ്യുള്ളൂ. അപ്പോൾ രാവിലെ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് അമ്മ ചെയ്യുന്നത് ഈ വിഷുക്കഞ്ഞി ഉണ്ടാക്കി വയ്ക്കും. രാവിലെ ഈ വിഷുവിന് പലഹാരം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രധാനം അമ്മയ്ക്ക് വിഷുക്കഞ്ഞി ഉണ്ടാക്കലാണ്. ആ വിഷുക്കഞ്ഞി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണക്കലരി നമ്മൾ പണ്ടൊക്കെ ഉരുളിയിട്ട് തന്നെ കുത്തിയെടുക്കുന്ന നെല്ലാണ്. അപ്പോൾ ആ നെല്ലിൻ്റെ വിഷുക്കഞ്ഞി ഉണ്ടാക്കി കഴിയണം. അത് വിഷുക്കഞ്ഞി ഉണ്ടാക്കണ അരി വേവിച്ചിട്ട് തേങ്ങാപ്പാലാണ് അതിൽ ചേർക്കണം, മധുരം ചേർക്കുന്നില്ല. കുറച്ച് ഉപ്പും ചേർത്ത് ജീരകം ചതച്ചിട്ട് ആ വിഷുക്കഞ്ഞി ഉണ്ടാക്കി വയ്ക്കും. അപ്പം ഞങ്ങൾക്കൊക്കെ രാവിലെ തരുന്നത് വിഷുക്കഞ്ഞിയാണ്. അതിന് ശേഷമാണ് അമ്മ സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്. അതിൽ സദ്യയിൽ ഏറ്റവും പ്രധാനം മാമ്പഴക്കറി എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മാമ്പഴക്കറി അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി, അത് നിർബന്ധമായിരിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഉപ്പിലിട്ട കറികളുമെല്ലാം ഉണ്ടാക്കി സദ്യ, വിഷുവിന് പായസം ഉണ്ടാക്കി അങ്ങനെ ഒരു നല്ല സദ്യ ഒക്കെ ഉണ്ടാക്കി തരും. അതൊക്കെയാണ് എൻ്റെ ഒരു നല്ല ഓർമ്മകളെന്ന് പറയുന്നത്.
വിഷു സമയത്ത് പ്രകൃതിയിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു പാട്ട് കേട്ട് നോക്കാം.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. തങ്കത്തേരിറങ്ങും കുളിരന്തി താരകങ്ങൾ വരവർണ്ണ ദീപരാജിയായി. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
മലയാളിയുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണ് മേടപ്പൊന്നണിയും എന്നത്. ഓരോ മലയാളിയും ഹൃദയം കൊണ്ട് സ്വീകരിച്ച ഏറ്റെടുത്ത ഒരു പാട്ട്. നമ്മളുടെ ഈ ഒരു പാട്ട് ഭംഗിയായി പാടിത്തന്ന നമ്മളുടെ വത്സല ടീച്ചറെ നമുക്ക് സന്തോഷത്തോടെ ഓർക്കാം. അതോടൊപ്പം അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളുടെ ഗീതാ വിജയനാണ്. വളരെ മനോഹരമായി വിഷുവിനെ കുറിച്ച് ഒരു പാട്ട്, നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു പാട്ട് ഗീത പാടുന്നതാണ്.
അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത്, അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത്, മാനത്തെ ചെമ്പോത്ത്, പനന്തത്തയോടത്ത്, വിഷു പുലർക്കാലത്ത് വീട്ടുവേലിൽ നിന്നു പാടി, ആ വീട്ടുവേലിൽ നിന്നു പാടി. വിത്തും കൈക്കോട്ടും പാട്ടും കൈക്കോട്ടും പാരിൽ സന്തോഷം പാടാം ചങ്ങാതി, അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത്, മാനത്തെ ചെമ്പോത്ത്, പനന്തത്തയോടത്ത്, വിഷു പുലർക്കാലത്ത് വീട്ടുവേലിൽ നിന്നു പാടി, ആ വീട്ടുവേലിൽ നിന്നു പാടി. പൂവായ പൂവെല്ലാം കണിക്കൊന്ന വാരിച്ചൂടി, മുത്തായ മുത്തെല്ലാം മുണ്ടോർ പാടോം വാരിക്കെട്ടി, മൂവന്തി പെണ്ണിന് നക്ഷത്ര കൈനീട്ടം, രാവിൻ്റെ മുറ്റത്ത് പൂത്തിരി മിന്നാട്ടം. ഓ വിത്തും കൈക്കോട്ടും പാട്ടും കൈക്കൊട്ടും പാരിൽ സന്തോഷം പാടാം ചങ്ങാതി, അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത്, മാനത്തെ ചെമ്പോത്ത്, പനന്തത്തയോടത്ത്, വിഷു പുലർക്കാലത്ത് വീട്ടുവേലിൽ നിന്നു പാടി, ആ വീട്ടുവേലിൽ നിന്നു പാടി.
പഴയകാലത്തെ പാട്ടുകൾ എത്ര മാധുര്യമുള്ളതാണ്. നമുക്കറിയാം, ഈ പാട്ട് കേട്ടപ്പോൾ നമ്മളുടെ Kerala ത്തിന്റെ തനത് സംസ്കാരം, കൃഷി, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ ആ പാട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായി ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണ് വിത്തും കൈക്കോട്ടും എന്നുള്ളത്. നമ്മുടെ പാട്ടുകൂട്ടത്തിന്റെ സജീവ അംഗങ്ങളാണ് ഇവരെല്ലാവരും തന്നെ. ധാരാളം വിഷു ഓർമ്മകൾ ഇവർക്ക് പണ്ട് മുതലുള്ളത് പറയാനായിട്ടുണ്ടാകും. അപ്പൊ നമുക്കതൊന്ന് കേട്ട് നോക്കാം. സതി ചേച്ചി, എന്തൊക്കെയാണ് വിഷു? നമുക്കറിയാം ഇന്നിപ്പോൾ വിഷുവാണ്. നമ്മളെല്ലാവരും പല തിരക്കുകളിൽ മാറ്റി വെച്ച് നമ്മളിന്ന് ഈ ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് വിഷുവിനെ കുറിച്ച് പെട്ടെന്ന് നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ഓർമ്മ?
എൻ്റെ കുട്ടിക്കാലത്തെ എനിക്ക് അമ്മ തലേദിവസം തന്നെ കണിയൊക്കെ ഒരുക്കി വെക്കും. അപ്പം പിന്നെ നേരം വെളുത്ത് കുളിച്ച്, വെളുപ്പിനെ കുളിച്ച് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ വിളിക്കണത്. കണ്ണ് പൊത്തി വിളിക്കും, കണ്ണ് പൊത്തും.
ഓ ഓ
എന്നിട്ട് വിളക്ക് അടുത്ത് വരുമ്പോഴാണ് കൈ മാറ്റണത്.
ആ ആ
എന്നിട്ട് കണ്ണ് അങ്ങ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തിരി ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. അത് കാണുമ്പോൾ, കൃഷ്ണൻ്റെ വിഗ്രഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ ആ ആ.
അതൊക്കെയാണ് സന്തോഷമാണ്.
അത് നമുക്ക് കണി എന്ന് പറയുന്ന അല്ലെങ്കിലും ഭയങ്കര സന്തോഷമാണല്ലോ. ആ ഒരു എനർജിയാണ് അല്ലെ, നല്ലൊരു ഊർജം, ഒരു അതെ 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 അതെ, വളരെ രസകരമാണത്.
അതെ, കൃഷ്ണനെ ആ സ്വർണ്ണ മാലയൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്ക് നല്ലൊരു രസകരമായി.
എന്നും ആ ഒരു വർഷം മുഴുവൻ നമ്മളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അതെ അതെ അതെ.
അതെ, ആ കൈനീട്ടം തന്നതൊക്കെ നല്ലൊരു സന്തോഷമാണത്.
കൈനീട്ടവും വളരെ ഇൻട്രസ്റ്റ്, താല്പര്യമുള്ളൊരു കാര്യമാണ് കുട്ടികൾക്ക്.
കൈനീട്ടം വളരെ താല്പര്യമുള്ള കാര്യമാണ്. അതിനു വേണ്ടിയൊക്കെ നേരത്തെ തന്നെ റെഡിയായി നിൽക്കും വിഷു കൈനീട്ടം കിട്ടാൻ വേണ്ടി.
അതെ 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 അതെ.
അങ്ങനെ.
എങ്കിൽ നമുക്ക് ശ്യാമള ചേച്ചി, എന്തൊക്കെയാണ് വിഷുവിനെ കുറിച്ച് നമുക്കൊരു ഓർമ്മ എന്ന് പറയുന്നത്?
വിഷുവിനെക്കുറിച്ച് ഓർമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അന്നൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. എങ്കിൽ തന്നെ നമുക്ക് വിഷുക്കണി ഒരുക്കി വയ്ക്കുകയും തലേദിവസം തന്നെ വെച്ച് കഴിഞ്ഞ് അത് വീട്ടിലെ അമ്മയായിരിക്കും മിക്കവാറും ചെയ്യണത്. അത് കഴിഞ്ഞ് എല്ലാവരും കിടന്ന് വെളുപ്പിനെ എണീറ്റ് കുളിച്ച് അച്ഛൻ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവരെ ഓരോരുത്തരെയായി വിളിച്ചെണീപ്പിച്ച് കണ്ണ് പൊത്തി കൊണ്ടുവന്ന് വിഷുക്കണി കാണിക്കും. അതിന് ശേഷം അച്ഛനെല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കും. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് വിഷു കൈനീട്ടം കിട്ടുക എന്നുള്ളത്. അന്നിപ്പോൾ അച്ഛൻ നമുക്ക് തരുന്നത് സന്തോഷം, ഇന്നിപ്പോൾ അതില്ലാത്തതിൻ്റെ കുറവൊക്കെ ഉണ്ട്. അതങ്ങനെ. പിന്നെ നമ്മളത് കഴിഞ്ഞ് വിഷു കൈനീട്ടവും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങളായി. വീട് കുടുംബത്തിലുള്ള എല്ലാവരും കൂടി സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കി ഒക്കെ ഉണ്ടാക്കി കഴിച്ച് സന്തോഷമായിട്ട് എല്ലാവരുമായിട്ട് കഴിഞ്ഞു കൂടുന്നു. അങ്ങനെ പഴയ കാലത്തെ വിഷുവും ഈ കാലത്തെ ഇപ്പോഴുള്ള വിഷുവായിട്ട് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ആ കണിയൊക്കെ ആണെങ്കിൽ അന്ന് പോലെ ഉള്ളത് തന്നെ ഇപ്പോഴും ഉണ്ടല്ലോ കണിയൊക്കെ, വിഷു കൈനീട്ടങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ കേരളീയരുടെ ഒരു കാർഷിക ഉത്സവം കൂടിയാണല്ലോ ഈ വിഷു എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു വർഷം വിഷു നമ്മൾ ആഘോഷിച്ച് കഴിഞ്ഞ് അടുത്ത വിഷു വരുന്നവരെ നമ്മുടെ വിഷു ഫലങ്ങളൊക്കെ പറയും. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇത്രയൊക്കെ പറയാനുള്ളൂ എനിക്ക്.
അപ്പോൾ വിഷുക്കണിയും വിഷു കൈനീട്ടവും വിഷുസദ്യയൊക്കെ എല്ലാവരും ഒരുപോലെ ഓർക്കുന്നൊരു കാര്യമാണല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഷീല ചേച്ചിക്ക് എന്തൊക്കെയാണ് വിഷുവിനെ കുറിച്ച് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ബാല്യത്തിൽ വീട്ടിൽ വിഷുവിന് തലേദിവസം എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും കണി കാണാനുള്ളത്. അതിന് ശേഷം രാവിലെ ഇതുപോലെ വീട്ടിലമ്മ ഓരോരുത്തരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കണി കാണിക്കും. വിഷുക്കണി കാണുക, പിന്നെ വിഷുക്കൈനീട്ടം തരിക, വിഷുസദ്യ. അതിനേക്കാളുപരിയായിട്ട് രാവിലെ വീട്ടിൽ നിർബന്ധമായിട്ടും അമ്മ വിഷുക്കഞ്ഞി ഉണ്ടാക്കിയിരിക്കും. കൂടാതെ എന്നു വെച്ചാൽ എൻ്റെ വീട്ടിലൊരു പ്രത്യേകതയുള്ളത് എന്നാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും എൻ്റെ ബാല്യത്തിൽ എൻ്റെ അച്ഛൻ ജീവിക്കുന്ന കാലങ്ങളിൽ ഒരു വിഷു ഫലം പറയാനായിട്ട് ജ്യോത്സ്യർ വരുമായിരുന്നു.
ഓ ഓ
അത് ആ ഒരു വർഷത്തെ വിഷുഫലം വീട്ടിൽ നിന്ന് വായിച്ച് വിഷു കഴിഞ്ഞിട്ടേ പോകാറുള്ളൂ. എൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന അതാണ്. അച്ഛൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. പിന്നെ പടക്കം പൊട്ടിക്കുക മെയിനായിട്ട് തലേദിവസം മുതലുണ്ടല്ലോ. പിറ്റേ ദിവസം എൻ്റെ ബ്രദേഴ്സൊക്കെ കൂടി 4 സഹോദരന്മാരുണ്ട്. അവരെല്ലാവരും കൂടി വീട്ടിലും അടുത്ത വീടുകളിലും എല്ലാം ചെന്ന് പടക്കം പൊട്ടിച്ച് ഇഷ്ടംപോലെ പ്രശ്നങ്ങളും തീയൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഓർമ്മയിൽ അടുത്ത പറമ്പിൽ വാഴയിലൊക്കെ തീ വലിച്ചെറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നം, അങ്ങനെയൊക്കെ നല്ലൊരു സന്തോഷകരമായ നല്ല ഓർമ്മയിൽ നിൽക്കുന്ന പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നൊരു സന്ദർഭം കൂടിയാണ് ഈ പരിപാടിയിൽ കൂടി എനിക്ക് കിട്ടിയേക്കണത്.
കിട്ടിയിരിക്കുന്നത്.
ഞാനിന്ന് ഇപ്പം ഇവിടെ ഇരിക്കുമ്പം തന്നെ ഞാൻ പഴയ ഓർമ്മയിലേക്ക് പോയത്. എൻ്റെ ബാല്യത്തിലെ ഒരുപാട് സന്തോഷകരമായ നാളുകളായിരുന്നു അന്ന്.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഇനിയും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മകളൊക്കെ കിട്ടും.
അപ്പൊ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു അവസരം തന്നെയാണ് അല്ലേ വിഷുവാണ്.
അവസരം തന്നെയാണ് ഇത്. അതെ അതെ, അതുപോലുള്ള അവസരങ്ങളാണ് എനിക്ക് ലഭിച്ചേക്കുന്നത്. ഞാനിവിടെ ഇരുന്ന് അത് തന്നെയാണ് ഓർത്തോണ്ടിരുന്നത്.
എങ്കിൽ നമുക്ക് അടുത്തതായിട്ട് മാധവി ചേച്ചിയോട് ചോദിച്ചു നോക്കാം, ഇതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് വിഷുവിനെ കുറിച്ച് ഓർമ്മകളിലേക്ക് ഓടിയെത്തുന്നത് എന്നൊന്ന് പറയാമോ?
എനിക്ക് പറയാനുള്ളത് വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആ സമയത്ത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് പഠിച്ചിരുന്ന സമയം 2 മാസം വെക്കേഷനും തകർക്കുന്ന ഒരു സമയമാണ്. പിന്നെ വീട്ടിൽ ദാരിദ്ര്യമൊക്കെ ആയിരുന്നു. ഞങ്ങൾ പഠിക്കണ കാലത്ത് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 1 രൂപ 2 രൂപ ഇതൊക്കെ തരണത് അത് ഭയങ്കര ഇതാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇന്നെന്ന് പറഞ്ഞാൽ 100 കൊടുത്താലും അത് ദക്ഷിണ ഇതായിട്ട് നമുക്കതൊരു ഇതാണ്. പക്ഷേ അങ്ങനത്തെ ഒരു സന്ദർഭമായിരുന്നു. പിന്നെ പടക്കം പൊട്ടിക്കലെന്ന് പറഞ്ഞാൽ അച്ഛനാണ് ഈ ഓലപ്പടക്കമാണ് മേടിച്ച് പൊട്ടിക്കണത്. അപ്പം ഇങ്ങനെ വാശിയേറി വാശിയേറി എറിയണം ഞങ്ങൾ നോക്കിയിരിക്കും. ഞങ്ങൾ കുട്ടികൾ രണ്ടുപേരും ഞങ്ങൾ എന്താ ചെയ്യുന്നത്, പൂത്തിരി കത്തിക്കാനാണ് ഞങ്ങൾക്ക് തരുന്നത്. പിന്നെ ഒരാഴ്ചയ്ക്ക് മുൻപ് ഞങ്ങൾക്ക് ഇന്നൊക്കെ വെള്ളം പൈപ്പിൽ വീട്ടിലെത്തും. പക്ഷെ അന്നത്തെ കാലത്ത് തോട്ടിലും ഇവിടെയൊക്കെ പോകണം. ശനി ഞായറൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ആ വെക്കേഷൻ ടൈമിന് നമ്മൾ കുളത്തിൽ കൊണ്ടുപോയി ഡ്രസ്സെല്ലാം അലക്കി വൃത്തിയായിട്ടെല്ലാം പരിസരമെല്ലാം വൃത്തിയാക്കി. പിന്നെ പിറ്റേന്ന് കണിയെന്ന് പറഞ്ഞാൽ അന്ന് ഉരുളിയിലൊന്നും വെക്കാനുള്ള സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് മേശപ്പുറത്ത് ഇങ്ങനെ കണിക്കൊന്ന വെള്ളരി കെട്ടി തൂക്കുള്ളൂ. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ കൃഷ്ണൻ്റെ ഫോട്ടോ വെക്കുക, പഴവർഗ്ഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിരുന്നു. പിന്നെ എല്ലാവരും കുളിച്ച് രാവിലെ അമ്പലത്തിലൊക്കെ പോവും. അത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ അമ്മേനെ സഹായിക്കാൻ ഞങ്ങൾ കൂടും. പായസമൊക്കെ വിഷുക്കഞ്ഞി കുടിക്കുക. പിന്നെ അന്നത്തെ ദിവസം സദ്യ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം മാത്രം ഇല മുറിച്ചിട്ട് ഉള്ള സദ്യ ആണ്.
നമ്മളിപ്പോ കേട്ട് കഴിഞ്ഞു ഇവരുടെ എല്ലാം വിഷു ഓർമ്മകൾ എന്താണെന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എല്ലാവരും തന്നെ ഇപ്പോൾ പഴയ കാലമായാലും പുതിയ കാലമായാലും കാര്യമായ വ്യത്യാസങ്ങൾ വിഷുവിൽ വന്നിട്ടില്ല എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
അതോടൊപ്പം തന്നെ എല്ലാവരിലും വിഷുക്കണിയും വിഷു സദ്യയും വിഷു കൈനീട്ടവും എല്ലാവരും ഇപ്പോഴും ഒരു ഗൃഹാതുരത്വത്തോടെ ഓർത്തു നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കിവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയും നമ്മുടെ പാട്ടുകൂട്ടത്തിലെ കുറേ അംഗങ്ങൾ നമ്മളോടൊപ്പം ചേരാനുണ്ട്. അവരുടെ വിഷു ഓർമ്മകൾ, അവരുടെ പാട്ടുകൾ, അവരുടെ അനുഭവങ്ങൾ എല്ലാം നമുക്ക് കേട്ടു നോക്കാം. അതിനായി രണ്ടാം ഭാഗത്തിൽ ഇവരെല്ലാവരും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതിനായി നമുക്ക് കാത്തിരിക്കാം.